അഫ്ഗാനിസ്ഥാനിൽ 1996-ൽ താലിബാൻ ആദ്യമായി അധികാരത്തിലെത്തുമ്പോൾ അവരെ ഔദ്യോഗികമായി അംഗീകരിച്ച മൂന്ന് രാജ്യങ്ങളിൽ ഒന്ന് പാകിസ്ഥാനായിരുന്നു. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിലും തുടർന്നുള്ള ആഭ്യന്തര സംഘർഷത്തിലും അവർ താലിബാനെ പിന്തുണച്ചിരുന്നു. താലിബാൻ നേതാക്കൾക്ക് അഭയവും പരിശീലനവും നൽകി അവരെ ഇന്ത്യക്കെതിരായി ഉപയോഗിക്കാനും അഫ്ഗാനിൽ സ്വാധീനം വളർത്താനും ശ്രമിച്ചു. സെപ്റ്റംബർ 11-ന്റെ ആക്രമണത്തിന് ശേഷം അമേരിക്കൻ നേതൃത്വത്തിലുള്ള സഖ്യസേനയുമായി പരസ്യമായി സഹകരിച്ചെങ്കിലും പാകിസ്ഥാൻ അപ്പോഴും താലിബാൻ നേതാക്കൾക്ക് രഹസ്യമായി സുരക്ഷിത താവളങ്ങൾ ഒരുക്കി കൊടുത്തിരുന്നു. താലിബാൻ നേതാക്കളെ രഹസ്യമായി സംരക്ഷിക്കുകയും ചെയ്തു. അമേരിക്കൻ അധിനിവേശത്തിന് പിന്നാലെ അധികാരത്തിലെത്തിയ അഫ്ഗാൻ ഭരണകൂടവുമായി പാകിസ്ഥാൻ ആ സൗഹൃദം തുടർന്നതുമില്ല. 2021-ൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തുമ്പോൾ ഇരുവരും വീണ്ടും അടുക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. താലിബാൻ പാകിസ്ഥാൻ ബന്ധം വഷളാകുന്നതിന് ഈ ലോകം സാക്ഷിയായി. അടുത്ത കാലത്ത് അത് രൂക്ഷമായി മാറി. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ ആരംഭിച്ച പാക് അഫ്ഗാൻ അതിർത്തി സംഘർഷം വളരെ രൂക്ഷമായി തുടരുകയാണ്. അതിർത്തിയിൽ ഭീകരവാദികളുടെ കേന്ദ്രത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ 200 പേരെ വധിച്ചതായി പാക് സൈന്യം, 58 പാക് സൈനികരെ വധിച്ചെന്ന് അഫ്ഗാൻ സൈന്യവും അവകാശപ്പെടുന്നു. ഇരുവർക്കുമിടയിലെ അതിർത്തിയിലെ വാണിജ്യ പാതകൾ അനിശ്ചിതകാലത്തേക്ക് അടക്കുകയും ചെയ്തു. നേരത്തെ 1947-ൽ പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായപ്പോൾ അവരുടെ UN പ്രവേശനത്തിന് എതിരെ വോട്ട് ചെയ്ത ഒരേയൊരു രാജ്യം അഫ്ഗാനിസ്ഥാനായിരുന്നു. അതിർത്തിയിലെയും പഷ്തൂൺ പ്രദേശങ്ങളിലെയും തർക്കങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ എതിർപ്പ്. പിന്നീട് പ്രാദേശിക ഗോത്രങ്ങളും അതിർത്തി സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ തുടരുകയും ചെയ്തു. അതിർത്തി കടന്നുള്ള സംഘർഷങ്ങളും വെടിവെപ്പും പലപ്പോഴും ഉണ്ടായി. എന്നാൽ 2021-ൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ഏറ്റവും തീവ്രമായ ഏറ്റുമുട്ടലുകളിലൊന്നാണ് 2025 ഒക്ടോബറിൽ ഉണ്ടായ ഇപ്പോഴത്തെ അതിർത്തി സംഘർഷം. തീവ്രവാദ സംഘടനയായ തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് പാക് സൈന്യം അഫ്ഗാൻ പ്രദേശത്തിനുള്ളിൽ വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്നാണ് നിലവിലെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. TTP നേതാവ് നൂർ വാലി മൊഹസൂദിനെ ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ നടത്തിയെങ്കിലും അയാളെ കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആക്രമണത്തിൽ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 30ഓളം പേർ കൊല്ലപ്പെട്ടു. TTP താവളങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയതെന്നും ഭീകരവാദികളുടെ ഒളിത്താവളം നശിപ്പിച്ചെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടു. ഈ ആക്രമണങ്ങളെ തങ്ങളുടെ പരമാധികാരത്തിന്റെ ലംഘനമാണെന്ന് താലിബാൻ വ്യാഖ്യാനിക്കുന്നു. അതിന് മറുപടിയായാണ് അഫ്ഗാനിസ്ഥാൻ ആക്രമണം തുടങ്ങിയത്. അയൽരാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരുവരുടെയും സുഹൃത്ത് രാജ്യങ്ങൾ ശ്രമം നടത്തുന്നുണ്ട്. ഖത്തർ, സൗദി അറേബ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇരുവരോടും സംയമനം പാലിക്കാനും സംഭാഷണത്തിലൂടെ സംഘർഷങ്ങൾ പരിഹരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുകൂട്ടരും ചർച്ചകൾക്ക് മുൻഗണന നൽകണമെന്ന് ഖത്തറും സൗദി അറേബ്യയും അഭ്യർത്ഥിച്ചു. സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനായി ഇരുവർക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് ഇറാനും പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശന വേളയിലാണ് പാകിസ്ഥാൻ പട്ടാളം അതിർത്തി കടന്ന് കാബൂളിൽ ബോംബാക്രമണം നടത്തിയത്. TTPയെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അതിന് തെരഞ്ഞെടുത്ത സമയമാണ് പ്രശ്നമായത്. ഇന്ത്യയോട് അഫ്ഗാനിസ്ഥാൻ കൂടുതൽ അടുക്കുന്നതിന്റെ ചൊരുക്ക് തീർത്തതാകാം ഈ പാകിസ്ഥാൻ ആക്രമണം എന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച മുത്താഖി ഇന്ത്യക്കൊപ്പം സംയുക്ത പ്രസ്താവന നടത്തിയതിനും പാകിസ്ഥാൻ എതിർപ്പ് കാണിച്ചിരുന്നു. ഇസ്ലാമാബാദിലെ അഫ്ഗാനിസ്ഥാൻ സ്ഥാനപതിയെ വിളിച്ചു വരുത്തിയാണ് അന്ന് തങ്ങളുടെ എതിർപ്പ് പാകിസ്ഥാൻ അറിയിച്ചത്. അഫ്ഗാനിസ്ഥാനുമായുള്ള നയതന്ത്ര സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യയും ശ്രമം നടത്തുന്നുണ്ട്. ഇറാനിലെ ചബഹാർ തുറമുഖം വഴി മധ്യേഷ്യയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള പ്രധാന ഗതാഗത മാർഗമായാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ കാണുന്നത്. എന്നാൽ പാകിസ്ഥാൻ താലിബാൻ പ്രശ്നത്തിൽ ഇപ്പോൾ ഇടപെടാനോ കളത്തിൽ ഇറങ്ങിക്കളിക്കാനോ ഇന്ത്യ തയ്യാറായേക്കില്ല. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭീകരമാണ്. തെക്കൻ പാകിസ്ഥാൻ ഭാഗത്ത് താലിബാൻകാരുടെ ആക്രമണമാണെങ്കിൽ ലാഹോർ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ തെഹ്രിക് ഇ ലബ്ബായിക് എന്ന ഭീകര സംഘടനയാണ് അസീം മുനീറിനും ഷഹബാസ് ഷെരീഫിനും തലവേദനയായി മാറുന്നത്. തിങ്കളാഴ്ച ലാഹോർ നഗരത്തിൽ ഇസ്രയേലിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയ ടിഎൽപി പ്രവർത്തകർക്കെതിരെ പാക് സൈന്യം നടത്തിയ വെടിവെപ്പിൽ 200 പേരാണ് കൊല്ലപ്പെട്ടത്. ടിഎൽപി നേതാവ് ഹഫീസ് സാദ് ഹുസൈൻ റിസ്വിക്കും വെടിയേറ്റിട്ടുണ്ട്. ടിഎൽപിയുടെ അടുത്ത അമീറാണ് സാദ് റിസ്വി. അദ്ദേഹത്തെ വെടിവെച്ച പാക് പട്ടാളത്തിനെതിരെ തീർച്ചയായും വലിയ കലാപം അടുത്ത ദിവസം പ്രതീക്ഷിക്കാം. സാദ് ഹുസൈൻ റിസ്വി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണിപ്പോൾ. പാകിസ്ഥാൻ പട്ടാളത്തിനും സർക്കാരിനുമെതിരെ ആഞ്ഞടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ടിഎൽപി പ്രവർത്തകർ. പാകിസ്ഥാനിലെ നാലാമത്തെ വലിയ പാർട്ടിയാണ് ടിഎൽപി എന്ന മതമൗലിക പാർട്ടി. താലിബാനെ നേരിടാൻ സൗദിയുടെ സഹായം പാകിസ്ഥാൻ തേടിയെങ്കിലും അത് നിഷേധിക്കുകയായിരുന്നു. അത് കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനാണ് നിഷേധിച്ചത്. അതോടെ പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ അവരെ സൗദി തിരിച്ചടിക്കുമെന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വാദവും പൊളിയുകയാണ്. ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്താൻ ഇപ്പോൾ പാകിസ്ഥാന് സമയം കിട്ടുന്നില്ല. കാരണം കണ്ണൊന്ന് തെറ്റിയാൽ താലിബാൻ പട ഇരച്ചു കയറും, അല്ലെങ്കിൽ ടിഎൽപി ഭരണം അട്ടിമറിക്കും. സ്വന്തം രാജ്യത്തെ പല കഷ്ണങ്ങളായി കീറിമുറിക്കുന്നത് തടയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ.